Shaji, good morning. എന്താണ് ആലപ്പുഴയിലെ ആ മനോഹരമായ പാലത്തിന്റെ കഥ? വിവാദങ്ങൾ മാത്രമല്ല, വികസനങ്ങൾ കൂടി പറയണമല്ലോ. അതാണല്ലോ ഒരു നാടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മനു, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് തോന്നും ഞാൻ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നിൽക്കുന്ന ഒരു പ്രതിനിധിയാണ്. പക്ഷേ ഇത് കുട്ടനാടാണ്. കുട്ടനാട്ടിലെ ഒരു വികസനമാണ് നമ്മൾ ഈ കാണുന്നത്. കാര്യം കുട്ടനാട്ടിലെ പുന്നമടയെ കരയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഇത്. ഏതാണ്ട് കഴിഞ്ഞ ആ കഴിഞ്ഞ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് വർഷത്തിനിടയിലാണ് ഇതിൻ്റെ നിർമ്മാണം വളരെ വേഗതയിൽ പൂർത്തിയാക്കിയത്. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ നമ്മുടെ പിന്നിലുണ്ട്.
ആ പാലത്തിലൊന്ന് കയറൂ ഷാജി, ആ പാലത്തിലൊന്ന് കയറി നടക്കൂ.
ചെയർപേഴ്സണാണ്. ഇത് പാലത്തിലേക്ക് കയറാം വാ. ഞാനും നമ്മുടെ ചെയർപേഴ്സണും കൂടി ആ പാലത്തിലേക്കൊന്ന് കയറാം. വളരെ മനോഹരമായ പാലമാണ്. മനു ഇത് കണ്ടപ്പം മനുവിന് തോന്നുന്നുണ്ടാവാം എന്തായാലും നാളെ കഴിഞ്ഞ് വരുമ്പോൾ ഈ പാലത്തിലൊന്ന് കയറണം എന്നൊരു ആഗ്രഹം സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. വള്ളംകളിയാണ്, മറ്റന്നാൾ വള്ളംകളിയാണ്. നാളത്തെ ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇവിടെ നിന്നാൽ വേറൊരു കാഴ്ച കൂടുണ്ട് മനു, അതുകൂടെ കാണിച്ചു തരാം. പക്ഷേ ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇതാണ് നമ്മുടെ ആലപ്പുഴ പുന്നമടക്കായലിൽ നാളത്തെ മുപ്പതാം തീയതി നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. സ്റ്റാർട്ടിംഗ് ഡിവൈസാണ് നമ്മളീ കാണുന്നത്. കണ്ട, ഇവിടെ നിന്നാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്ററാണ് ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ളത്.
ഓ യെസ്,
ഇവിടെ നിന്നാണ് വള്ളങ്ങൾ പുറപ്പെടുന്നത്. അതിൻ്റെ തൊട്ട് സമീപത്തായിട്ടാണ് ഈ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ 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 പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാര്യം ടൂറിസം മേഖലയിൽ ഇങ്ങനെ ഒരു കാഴ്ച വളരെ അപൂർവമാണ്. കാര്യം നമുക്കിപ്പോൾ പുന്നമടയിൽ പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടി നമുക്കൊന്ന് പോകാൻ. രാജേഷ്, ചെയർപേഴ്സൺ നമ്മുടെ കൂടെയുണ്ട്. ചെയർപേഴ്സൺ ഇതിനെക്കുറിച്ച് വിശദീകരിക്കും. ഈ പാലത്തിൻ്റെ നിർമ്മാണവും ഇതിൻ്റെ എത്ര കോടി ചിലവ് വന്നു, എങ്ങനെയാണ് ഇത് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള വികസനമാണ് ഈ പാലത്തിലൂടെ ഈ ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ചെയർപേഴ്സൺ.
ഇത് നെഹ്റു ട്രോഫി വാർഡിലെ ആളുകളുടെ ചിരകാല സ്വപ്നമാണ് ഈ പാലമെന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അതിൻ്റെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് അംഗീകരിച്ചതാണ്. എന്നാൽ ആ പ്രോജക്റ്റ് പല പല ഘട്ടങ്ങളിലായി ഇല്ലാതെ വരുന്ന, ഏറ്റവും അവസാനം പാലം പണി പൂർണ്ണമായും നിലച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അവിടെ നിന്ന് അത് പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിപ്പെട്ടു. കാരണം ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ യാതൊരു മാർഗവുമില്ലാത്ത ഒരു സാഹചര്യം. നെഹ്റു ട്രോഫി വാർഡാണ്. നെഹ്റു ട്രോഫി വാർഡിലെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളുണ്ട്. അവർക്ക് പോകുവാൻ സഞ്ചരിക്കുവാൻ വള്ളമല്ലാതെ മാർഗമില്ല. ജനിച്ച നാൾ മുതൽ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഈ വള്ളത്തിൽ മാത്രമാണ് അക്കരെ ഇക്കരെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് ഇത്തരത്തിൽ നമ്മളിവിടെ ഇത്തരത്തിലുള്ള ഒരു പാലമല്ല ആദ്യം കൊണ്ടുവന്നത്. ആദ്യം വി എസിൻ്റെ ഗവൺമെൻറ് ഇരുന്ന കാലത്ത് ഈ പാലം കൊണ്ടുവന്നത് നടപ്പാലമല്ലായിരുന്നു, വണ്ടി കയറി അക്കരെ ഇക്കരെ ഇറങ്ങുന്ന ഒരു പാലമാണ് കൊണ്ടുവന്നത്. എന്നാൽ അതിന് സ്ഥലം കിട്ടാത്ത സാഹചര്യത്തിൽ ആ പാലം ഇവിടെ ഇല്ലാതായി. അതിനുശേഷം പുന്നമടയിലേക്ക് വലിയ നടപ്പാലം, നട വലിയ വണ്ടി കയറുന്ന പാലം ആണ് രണ്ടാമത് കൊണ്ടുവന്നത്.
ഇതിപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ? നമ്മൾ ഈ ഈ സർക്കാർ വന്നതിന് ശേഷം ഇങ്ങനെ അതെന്തായാലും മഴ പെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു വികസനം എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെ ആയിരിക്കും അല്ലേ ചെയർപേഴ്സൺ?
അതെ, ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നാൽ ഒത്തിരി പ്രായമുള്ള ആളുകൾ പറ പ്രായമുള്ള ആളുകൾക്ക് ഇത്രയും വലിയ സ്റ്റെപ്പ് കയറി ഇറങ്ങാനുള്ള ഒരു പ്രയാസം കൂടി നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അവർ അത് അനുസരിച്ച് കയറി ഇറങ്ങാൻ തയ്യാറായിട്ടുണ്ട്. ഉദ്ഘാടനം പോലും കഴിഞ്ഞില്ല, ഉദ്ഘാടനം നാളെ നാളെയാണ്. എന്നാൽ
ഓ മഴ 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 മനു, ശക്തമായ മഴ പെട്ടെന്ന് വന്നിട്ടുണ്ട്.
മഴ മഴ കുടകുട.
അതുകൊണ്ട് നമുക്കിത് കുട കുട കുടയെടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ കുട പിടിച്ചോടേണ്ട കാഴ്ചയാണ് ഇത്. നമുക്ക് വാർത്തകളിലൂടെ വരുന്ന മണിക്കൂറുകളിൽ നമുക്കിത് കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം. മനു.
ഷാജി, ഏതായാലും പ്രതികൂല കാലാവസ്ഥ പണി തന്നതാണ്. പക്ഷേ മനോഹരമായ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ നോക്കൂ. എത്ര മനോഹരമാണ് ആ പാലം, എത്ര മനോഹരമാണ് ആ കാഴ്ച. ഈ കാഴ്ച കണ്ടാൽ നമ്മളൊരു വിദേശ രാജ്യത്ത് നിൽക്കുന്ന തോന്നലുണ്ടാകില്ലേ? നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ ഞാൻ കൂട്ടുന്നു ആലപ്പുഴയിലെ പുന്നമടയിലെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ഈ മനോഹരമായ പാലം കാണാൻ. നിങ്ങൾ ആലപ്പുഴയിൽ വരുമ്പോൾ ഈ പാലം കാണണം, ഈ പാലത്തിന്റെ ഭംഗി കാണണം.